പള്ളിയിലോ അമ്പലത്തിലോ പോകുന്നതോ മറ്റോ എതിർക്കേണ്ട കാര്യമുണ്ടോ? ഗോഡ് is A dilution എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഡെല്യൂഷൻ എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫാമിലിക്ക് വേണ്ടിയാണെങ്കിലും മതസ്ഥാപനങ്ങളിൽ പോകുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ലൈക്ക് മൂവി തിയേറ്ററിൽ പോകുന്നത് പോലെ. അതായത് അവസാനം ക്വസ്റ്റ്യൻ നശിപ്പിച്ചു കളഞ്ഞു. സിനിമാ തിയേറ്ററുകളിൽ പോകുന്നത് പോലെ, ഭക്ഷണശാലകളിൽ പോകുന്നത് പോലെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്നത് പോലെ അമ്പലങ്ങളിൽ പോകുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നായിപ്പോയി അത്. കാര്യം ഈ സിനിമാ തിയേറ്ററിലൊക്കെ പോകുന്നത് നമ്മൾ ഒരു സന്തോഷത്തിനാണ്. നിങ്ങൾ അതൊരു ചോദ്യം, ഒരു ചെറിയ വശപ്പശമുള്ള ചോദ്യം. അതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മതസ്ഥാപനങ്ങളിൽ പോകാൻ കഴിയും. ഒരു അവിശ്വാസിയെ സംബന്ധിച്ചോളം എല്ലാ പ്രദേശവും ഒന്ന് തന്നെയാണ്. IMA ഹാളിൽ വരുന്നോണം തന്നെ നിങ്ങൾക്കൊരു ചന്തയിൽ പോകാൻ കഴിയും, ഒരു അമ്പലത്തിൽ പോകാൻ കഴിയും, ഒരു മോസ്കിൽ പോകാൻ കഴിയും, UN അസംബ്ലിയിലേക്കും പോകാൻ കഴിയും. നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് ഇപ്പം എല്ലാ പറഞ്ഞ അനുവദിച്ചിട്ടുള്ളതാണ്. ഖുറാനിലൊക്കെ പറയുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഒരു പായസം കുടിക്കുന്നില്ല, പായസം ഞാൻ കട്ട നിരീശ്വരവാദിയാണ്. പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ശർക്കര പ്ലസ് അരി പ്ലസ് തേങ്ങ പ്ലസ് ഏലക്ക പ്ലസ് സാധനമാണ്. ഇതെല്ലാം ഇവിടെ ഉള്ള കെമിക്കൽ സാധനങ്ങളാണ്. നിങ്ങളൊരു കെമിക്കലാണ്, നിങ്ങൾ ആ കെമിക്കൽ എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. അത് എന്തിൻ്റെ പേരിലിടാം? നിങ്ങൾക്ക് കുട്ടിയുടെ പിറന്നാളിൻ്റെ പേരിലിടാം, പിന്നെ ദേവിയുടെ തൃപ്പൂത്തിൻ്റെ പേരിലിടാം, അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ പേരിലും കഴിക്കാം. നിങ്ങൾ കഴിക്കുന്ന പായസമാണ്. ആ പായസം ഇനി നിങ്ങൾക്ക് പായസം വേറെ വസ്തു കഴിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിടെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുന്ന വസ്തു കഴിക്കാൻ പറ്റില്ല, ഒന്നിൻ്റെ പേരിലും കഴിക്കില്ല. വസ്തുവാണ് പ്രശ്നം, അല്ലാതെ അതിനെക്കുറിച്ചുള്ള കഥകളല്ല.